ജെ എസ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ജോളി ഷിബു നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ സംഗീത സംവിധാനം ഷിബു കല്ലാറാണ് നിർവഹിച്ചിരിക്കുന്നത്. ഗാനരചന നന്ദു ശശിധരനാണ്. ഹിം നാൽപ്പതോളം പുരസ്കാരങ്ങൾ ലഭിച്ച ചിത്രം ഏപ്രിൽ അഞ്ചിന് തിയേറ്ററുകളിലെത്തുമെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞു. S V news Kochi.
Shibu Kallar എന്റെ ഈണത്തിൽ മനോഹരമായ ഒരു ഗാനം ഞാനതിൽ പാടിയിട്ടുണ്ട്. ഈ സംരംഭത്തിന് എന്റെ എല്ലാ വിജയാശംസകളും നേരുന്നു.
ചാപ്പകുത്ത് എന്ന പുതിയ മലയാള ചിത്രത്തിൽ കൂരിരുൾ കൂടിൻ്റെ എന്ന മനോഹരമായ ഒരു ഗാനം ശ്രീ ഷിബു കല്ലാറിൻ്റെ സംഗീത സംവിധാനത്തിൽ ഞാൻ ആലപിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് സൈന ഓഡിയോ ആൻഡ് വീഡിയോ വിഷനിലൂടെ കേൾക്കാവുന്നതാണ്. അതുകൂടാതെ Wynk Music, Spotify, Gaana, Jio Saavn, Amazon Music എന്നിവയിലൂടെയും കേട്ടാസ്വദിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
നമസ്കാരം, ഞാൻ ഗായിക K S Chithra. J S എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ചാപ്പകുത്ത് എന്ന ചിത്രത്തിൽ നെഞ്ചിലെ മുറിവിൽ നീ തൊട്ട നേരം എന്ന നല്ലൊരു പാട്ട് ഷിബു കല്ലാറിന്റെ സംഗീതത്തിൽ ഞാൻ പാടിയിട്ടുണ്ട്. ഇത് സൈന ഓഡിയോ ആൻഡ് വീഡിയോ വിഷനിലൂടെയും പിന്നെ Spotify, Wynk Music, Gaana, Jio Saavn, Amazon Music ഇവയിലൂടെ കേട്ടാസ്വദിക്കാം. നന്ദി, നമസ്കാരം. ചാപ്പകുത്ത് എന്ന ചിത്രത്തിൽ നെഞ്ചിലെ മുറിവിൽ നീ തൊട്ട നേരം എന്ന നല്ലൊരു പാട്ട് ഷിബു കല്ലാറിന്റെ സംഗീതത്തിൽ ഞാൻ പാടിയിട്ടുണ്ട്. ഇത് സൈന ഓഡിയോ ആൻഡ് വീഡിയോ വിഷനിലൂടെയും പിന്നെ സ്പോട്ടിഫൈയിലൂടെ കേട്ടാസ്വദിക്കാം. നന്ദി, നമസ്കാരം.
നെഞ്ചിലെ മുറിവിൽ നീ തൊട്ട നേരം വേർപെടുമെന്നോർമകൾ വേദനയായി.
ಚಿನ್ನ ಪರ ಕಳ್ಳಿ, ಚಿನ್ನ ಪರ ಕಳ್ಳಿ.
പകർന്നു നീ.
മിസ്സസ് ജോളി ആൻഡ് മിസ്റ്റർ ഷിബുവിന് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. Thank you.
Jolly Shibu നിർമ്മിച്ച, ഷിബു കല്ലാർ സംഗീത സംവിധാനവും പശ്ചാത്തല സംഗീതവും നിർമ്മിച്ച സിനിമയായ ചാപ്പകുത്ത് തിയേറ്ററുകളിൽ തന്നെ പോയി നിങ്ങളെല്ലാവരും സിനിമ കാണണം, അവരെ പ്രോത്സാഹിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ വർഷത്തെ ദാദാ സാഹിബ് ഫാൽക്കെ ഫിലിം ഫെസ്റ്റിവലിൽ ബെസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് സ്കോറിനുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത് ശ്രീ ഷിബു കല്ലാറിനാണ്.